സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത് ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെയുള്ള കാടുകളിലേക്കാണ്. ആ കാടുകളിൽ ഒരുപാട് ആത്മാക്കൾ ഉറങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് വർഷങ്ങളായി കാണാതായ ഒരുപാട് ആത്മാക്കള്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുടുംബങ്ങൾ കാണാതായതുകൊണ്ട് അവർ ഉപേക്ഷിച്ചു പോയ ആത്മാക്കള് എല്ലാം അവിടെ ഉറങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ധർമ്മസ്ഥല എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോഴേ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും തന്നെ ഒരു ഭീതിയാണ് വരുന്നത്. അതായത് ധർമ്മസ്ഥല പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പോകുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണെങ്കിൽ ഇന്ന് ധർമ്മസ്ഥല എന്ന് കേൾക്കുമ്പോൾ മനസ്സിലൊരു ഭീതിയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഇപ്പോഴും തീർത്ഥാടകർ പോകുന്നില്ല, ഒരാൾ പോലും പോകുന്നില്ല അങ്ങോട്ട്. അവിടെ ഇപ്പോഴും ശ്മശാന മൂകതയാണ്. അവിടെയുള്ള ബിസിനസ്സുകളെല്ലാം കുറഞ്ഞു. ഒരുപാട് ഹോട്ടലുകൾ ഉണ്ടായിരുന്നു. ആ ഹോട്ടലുകളിലൊന്നും എന്ന് പറഞ്ഞാൽ താമസിക്കാൻ വരെ ആളില്ല. കാരണം എന്താണ്? ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് വന്നിരിക്കുന്നത്. ഹോട്ടലിൽ കണ്ട സ്ത്രീയെ വരെ അവിടുന്ന് കാണാതായിട്ടുണ്ട്. അത്രയും ഭയങ്കരമായിട്ടുള്ള പവറുള്ള ഒരുപാട് മനുഷ്യന്മാരാണ് അവിടെയുള്ളത്. അവർക്ക് നിയമം ബാധകമല്ല, അല്ലെങ്കിൽ മറ്റുള്ളത് ബാധകമല്ല. അവർ എല്ലാവരെയും ഇതുപോലെ അരിഞ്ഞ് തള്ളി ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ കുഴിച്ചു മൂടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച ഒരാൾ വന്ന് പറയുമ്പോഴാണ് നമ്മളെല്ലാവരും അറിയുന്നത്. അയാൾ വന്ന് പറഞ്ഞിട്ട് പോലും ഇത്രയും ദിവസങ്ങളായിട്ട് കാര്യമായിട്ടുള്ള ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. ഏതായാലും അതുപോലെയുള്ളൊരു സംഭവമാണ് ശ്രീലങ്കയിൽ ഇപ്പോഴും നടന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയാറ് കാലഘട്ടങ്ങളിൽ ശ്രീലങ്കയിലെ തമിഴ് വംശജർ ഒരുപാട് പേരെ കാണാതായിട്ടുണ്ട്. അതായത് അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പുലിയുടെ ആളാണോ എന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായിട്ട് അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഉപദ്രവിച്ച് അങ്ങനെ കൊലപ്പെടുത്തിയിട്ട് മാനഭംഗപ്പെടുത്തി കൊലപ്പെടുത്തിയ കുട്ടികളും സ്ത്രീകളും ഇങ്ങനെയുള്ള ആയിരക്കണക്കിന് പേരെയാണ് കാണാതായത്. ഏതായാലും അത് എവിടെയാണ് എന്താണ് ചെയ്തത് എന്നൊന്നും ആർക്കും അറിയില്ലായിരുന്നു. അതിനെ പറ്റിയിട്ടുള്ള ഒരു സംഭവം ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസം മുന്നേ രാജപക്സെ എന്ന് പറയുന്ന ഒരു വ്യക്തി വന്നിട്ട് എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, ഞാൻ ആ സമയത്തുണ്ടായിരുന്നു, എനിക്കറിയാം എവിടെയാണ് കുഴിച്ചു മൂടിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുത്തം വന്നിട്ട് ഇതുപോലെ തുറന്നു പറയുകയാണ്. അങ്ങനെ തുറന്നു പറഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീലങ്ക സർക്കാരിനൊരു നാണക്കേട്. കാരണം ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ടായി എന്ന് പുറംലോകം അറിഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നമാകും എന്ന് കണ്ടിട്ട് രാജപക്സെ എന്ന് പറയുന്നവൻ തുറന്നു പറഞ്ഞ്, ഇപ്പൊ നമ്മുടെ ശുചീകരണ തൊഴിലാളി വന്ന് തുറന്നു പറഞ്ഞതുപോലെ തന്നെ രാജപക്സ അയാൾ എന്ന് പറയുന്നത് മിലിറ്ററിയിൽ ജോലി ചെയ്തൊരു വ്യക്തിയാണ്. അപ്പൊ അയാൾ അങ്ങനെ പറഞ്ഞപ്പോ അയാൾക്ക് ഭ്രാന്തൻ എന്ന് മുദ്ര കുത്തിയിട്ട് അയാളെ മെല്ലെ അങ്ങനെ സൈഡിലാക്കി വെച്ചിട്ടുള്ളത്. അയാൾ എവിടെയാണ് എന്താണ് എന്നൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇയാളുടെ ആ ഒരു വാർത്ത രണ്ടു ദിവസം വന്നപ്പോഴേ കാണാതായ ഒരുപാട് തമിഴന്മാർക്ക് ഒരുപാട് പ്രതീക്ഷകൾ നൽകിയിരുന്നു. പക്ഷെ പിന്നീട് അവർക്ക് ആ പ്രതീക്ഷയും പോയി എന്നുള്ളതാണ്. സംഭവം നടക്കുന്നത് ശ്രീലങ്കയിലെ തമിഴ് വംശർ കൂടുതലായിട്ടുള്ള ജാഫ്നയ്ക്കടുത്തുള്ള യാർപ്പാണി എന്ന് പറയുന്ന ഒരു സിറ്റിയിലാണ്. സെപ്റ്റംബർ ഏഴാം തീയതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് കോളേജ് വിട്ട് വരികയായിരുന്നു കൃശാന്തി എന്ന് പറയുന്ന പതിനേഴ് വയസ്സുകാരി. തന്റെ സൈക്കിളിലാണ് വരുന്നത്. അപ്പൊ അങ്ങനെ കുറച്ച് ദൂരെ വന്നപ്പോൾ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ ഒരു ആറ് മിലിറ്ററിക്കാരാണ് അവിടെ നിൽക്കുന്നത്, മിലിറ്ററി ഓഫീസർമാർ.
എന്നും കാണുന്നതാണ്. അതുവഴി പോകുമ്പോൾ ഇവർ ചെക്ക് ചെയ്യും. ആ ഒരു ദിവസം ഉച്ചയ്ക്ക് പതിനൊന്ന് മണിയോട് കൂടിയിട്ട് കോളേജ് വിട്ട് വരുമ്പോൾ വേറെ ആൾക്കാരെയൊന്നും അവിടെ കാണുന്നില്ല. ഏതായാലും ശങ്കിച്ചു കൊണ്ടാണ് കൃഷാന്തി ആ ഒരു ചെക്ക് പോസ്റ്റിലേക്ക് കടന്നത്. അവിടെ കടക്കുമ്പോൾ തന്റെ വീടിനടുത്തുള്ള രണ്ടുപേർ കൂടി വരുന്നത് കണ്ടു. കുറച്ച് കഴിഞ്ഞപ്പോഴും മറ്റു രണ്ടുപേര് വന്നു. അങ്ങനെ അഞ്ചാറ് ആൾക്കാരായി. ഏതായാലും കൃഷാന്തിയെ മാത്രം ഇവരാരും പരിശോധിക്കുന്നില്ല. ഈ ആറ് ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാൽ അതിലും അവിടെയുള്ള ആണുങ്ങളെല്ലാം പരിശോധിച്ച് അവരെയൊക്കെ വിട്ടു. കൃഷാന്തിയോട് പറഞ്ഞു, നിന്നെ ഞങ്ങൾക്ക് സംശയമുണ്ട്, നീ പുലിയുടെ ആളാണോ, നിങ്ങൾ എന്തെങ്കിലും ആയുധം കടത്തുന്നുണ്ടോ, അതുകൊണ്ട് നിന്നെ പരിശോധിക്കാതെ ഞങ്ങൾക്ക് വിടാൻ കഴിയില്ല, ഏതായാലും നീ ആ റൂമിൽ പോയി നിന്നോളൂ, അവിടെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ വനിതാ പോലീസ് വരും, അതുവരെ നീ ഇവിടെ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് ആ റൂം കാണിച്ചു കൊടുത്തു. അങ്ങനെ ശങ്കയോട് കൂടിയിട്ട് കൃഷാന്തി എന്ന് പറയുന്ന പതിനേഴ് വയസ്സുകാരി ആ റൂമിലേക്ക് പോവുകയാണ്. അവളുടെ സൈക്കിളും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വെളിയിലാണ്. ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് കൃഷാന്തിയുടെ അയൽവാസികളായ രണ്ടുപേര് നേരെ വീട്ടിൽ പോയിട്ട് കൃഷാന്തിയുടെ അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങളുടെ മകളെ അവിടെ ചെക്കിങ്ങിന് പിടിച്ചു വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ അവിടെ എത്തണം. മാതാവ് ശരിക്കും പറഞ്ഞാൽ തകർന്നു പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ മിലിറ്ററിക്കാരുടെ കയ്യിൽ പെട്ട് കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളെ പിന്നീട് തിരിച്ചു കിട്ടാറില്ല, അവരെന്താണ് ചെയ്യുക എന്നറിയില്ല. അങ്ങനെയുള്ള ക്രൂരന്മാരാണ് അവിടെയുള്ള പട്ടാളക്കാർ എന്നുള്ളതാണ്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ തൻ്റെ ഇളയ മകനായ പതിനാല് വയസ്സുകാരനായ പ്രണേഷിനെയും പിന്നെ അയൽവാസിയായ സോമസുന്ദരത്തെയും കൂട്ടിക്കൊണ്ട് ഇവർ നേരെ ആ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോൾ ഇവരോട് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ മകൾ ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേ അപ്പോൾ തന്നെ തിരിച്ചു പോവുകയും ചെയ്തു എന്ന് പറയുകയും ചെയ്തു. ഏതായാലും വീട്ടിൽ അന്വേഷിച്ചു, നാട്ടിൽ അന്വേഷിച്ചു, പക്ഷേ കൃഷാന്തിയെ പറ്റിയിട്ട് യാതൊരു വിവരവുമില്ല. അങ്ങനെ വൈകുന്നേരം ഏഴു മണിയോട് കൂടിയിട്ട് ഇവർ അടുത്ത് തന്നെയുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് പോയപ്പോഴെന്ന് പറഞ്ഞാൽ അവരൊക്കെ എന്ന് പറഞ്ഞ് കൈമലർത്തുകയാണ്. അതായത് ഞങ്ങൾക്കൊന്നും അറിയില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ തമിഴ് വംശരാണ്, അതുകൊണ്ട് ഞങ്ങൾക്കറിയില്ല എന്നുള്ള നിലപാടിൽ തന്നെ. അങ്ങനെ ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോഴേ ഇവരെ പോലും കാണാതായിരിക്കുന്നു. അതായത് ഈ അന്വേഷിച്ചു വന്ന അമ്മയെയും മകനെയും പിന്നെ അയൽവാസിയെയും കാണാനില്ല എന്ന് പറഞ്ഞിട്ട് അയൽവാസിയുടെ അച്ഛനാണ് പോലീസിൽ പരാതി നൽകുന്നത്. പോലീസ് കേസുകളൊന്നും എടുക്കുന്നില്ല എന്ന് കണ്ടപ്പോഴേ ഇദ്ദേഹം നേരെ കോടതിയിലേക്ക് പോവുകയാണ്. കോടതിയുടെ നിർദ്ദേശപ്രകാരം, അതായത് കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗവൺമെന്റിന് വിടുകയാണ്. കോടതി പറഞ്ഞു ഗവൺമെന്റ് അന്വേഷിക്കണം. അങ്ങനെ ഗവൺമെന്റ് അന്വേഷണത്തിന് വേണ്ടിയിട്ട് ചന്ദ്രിക കുമാരതുംഗ എന്ന് പറയുന്ന ആ ഒരു പ്രസിഡന്റ് ഒരു ആറ് പേരെ ഏൽപ്പിക്കുകയാണ്. കാരണം ഇത് കോടതി അറിഞ്ഞിരിക്കുന്നു. കോടതി അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിന് വെളിയ വെളിയിൽ വന്നു കഴിഞ്ഞാൽ അത് എനിക്ക് വലിയൊരു ക്ഷീണമാണ്. അതുകൊണ്ട് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന പോലീസുകാരെ ആയാലും മിലിറ്ററിക്കാരെ ആയാലും എല്ലാവരെയും പിടിച്ച് പരമാവധി ശിക്ഷ കൊടുക്കണം എന്നുള്ളതിൽ ഇവർക്ക് വിശ്വസ്തരായ ഒരു അഞ്ചംഗ ടീമിനെ ഏൽപ്പിക്കുകയാണ്. ഇതിൽ നിങ്ങൾ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ എൻ്റെ ഗവൺമെന്റ് വരെ ചിലപ്പോൾ താഴെ പോകും എന്നാണ് അന്നത്തെ പ്രസിഡന്റ് പറഞ്ഞത്. അതേ പ്രകാരം ഈ അഞ്ചു പേര് പോയിട്ട് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ചെക്ക് പോസ്റ്റിലാണ്, വന്നത് എന്നുള്ള തരത്തിലൊക്കെ അന്വേഷണം ആരംഭിച്ചു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ അയൽവാസികളെ അന്വേഷിക്കുന്നു. അയാൾ കാര്യങ്ങളെല്ലാം പറയുന്നു. അതായത് ആ കുട്ടി അവിടെ കണ്ടിരുന്നതാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയും അതുപോലെ അയൽവാസിയും ഇളയ മകനും പോയപ്പോഴേ ഈ കൃഷാന്തി എന്ന് പറയുന്ന കുട്ടി അവിടെ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് പിന്നീട് അവരെയും ആരും കണ്ടിട്ടില്ല. അങ്ങനെ നാല് പേരാണ് മിസ്സായിരിക്കുന്നത് എന്ന് പോലീസിന് മനസ്സിലാക്കുന്നു. പോലീസ് ആ ഉദ്യോഗസ്ഥരെ കസ്റ്റഡിയിലെടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ മേലുദ്യോഗസ്ഥരോട് അനുവാദം വാങ്ങിക്കുകയാണ്. ആറ് മിലിറ്ററി ഓഫീസർമാരെയും കസ്റ്റഡിയിലെടുക്കുന്നു. നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ അവരോട് ചോദ്യം ചെയ്യുന്നു. പക്ഷെ അവർ പറഞ്ഞു ഞങ്ങൾക്കറിയില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ഈ പ്രസിഡന്റിന്റെ ഓർഡർ ഉണ്ട്, ഇവരെ കൊണ്ട് കുറ്റം സമ്മതിപ്പിക്കണം. എന്താണെന്ന് വെച്ചാൽ ഇതെന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് റിപ്പോർട്ട് തരണം. അത് മാത്രവുമല്ല, ഇതിന്റെ പേരിൽ നാളെ തമിഴ് പുലികളുമായിട്ട് ഏറ്റുമുട്ടലുണ്ടായാൽ അതിന്റെ ക്ഷീണവും എനിക്കാണ്. കാണാതായിരിക്കുന്നത് പതിനേഴ് വയസ്സുള്ളതും പതിനാല് വയസ്സുള്ളതുമായ രണ്ട് കുട്ടികളാണ്. അത് മാത്രവുമല്ല, അതിലൊരാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടിയുമാണ്, കോളേജ് സ്റ്റുഡന്റ് ആണ് എന്ന് കഴിഞ്ഞാൽ കോളേജിൽ വരെ അക്രമം പൊട്ടിപ്പുറപ്പെടുമെന്ന് പ്രസിഡന്റിന് കൃത്യമായിട്ടറിയാം. അങ്ങനെ ഈ മിലിറ്ററി ഓഫീസർമാർക്ക് നല്ല അടിയും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോഴേ അവരെല്ലാ കാര്യങ്ങളും പറയുകയാണ്. അതായത് പതിനൊന്ന് മണിയോട് കൂടിയിട്ട് കൃഷാന്തി എന്ന് പറയുന്ന ഈ പെൺകുട്ടി വരുന്നു. പെൺകുട്ടിയെ അവർ മറ്റൊരു റൂമിലേക്ക് മാറ്റുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേ ആണുങ്ങളെ എല്ലാവരെയും വിട്ട് ഇവരാറു പേരും ഓരോരുത്തരായി പോയിട്ട് ആ പെൺകുട്ടിയെ മാനഭംഗപ്പെടുത്തുകയാണ്. കുറെ നേരം കഴിഞ്ഞപ്പോഴേ അമ്മയും അതുപോലെ അയൽവാസികളും വരുന്നു. ഇവർ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇവർ തിരിച്ച് വീണ്ടും വന്ന് പറയുകയാണ്, സാറേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ, എൻ്റെ മകൾ എവിടെ എന്നൊക്കെ ചോദിച്ച് ഈ സ്ത്രീയും അവിടുന്ന് കരയാൻ തുടങ്ങി. അങ്ങനെ ഈ സ്ത്രീയോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, എല്ലാവരും കൂടി ആ റൂമിലേക്ക് പോയിക്കോ, നിങ്ങളുടെ മകള് അവിടെയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീയെയും അതുപോലെ പതിനാല് വയസ്സുള്ള കുഞ്ഞിനെയും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അയൽവാസിയെയും ആ റൂമിലേക്ക് കയറ്റി വിടുകയാണ്. അവിടെ എത്തിയപ്പോഴേ, അതായത് ഗവൺമെന്റ് ചെക്ക് പോയിന്റിൽ എത്തിയ ആ അമ്മയും അതുപോലെ തന്നെ സഹോദരനും അയൽവാസിയും ഞെട്ടിപ്പോയി. പതിനേഴ് വയസ്സുള്ള തൻ്റെ മകള് ഉടുതുണിയില്ലാതെ അവിടെ മൃതദേഹമായിട്ട് കിടക്കുന്നതാണ് ഇവർ കണ്ടത്. ഇത് കണ്ട ഈ അമ്മ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ഈ ഓഫീസർമാർക്ക് നേരെ തിരിയുകയാണ്. ആ നിമിഷം തന്നെ എന്ന് പറഞ്ഞ് ഈ മൂന്ന് പേരെയും ഇവർ വെടിവെച്ച് കൊലപ്പെടുത്തുകയാണ്. അതിനുശേഷം അവിടെ അടുത്ത് തന്നെയുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കുഴിച്ചിടുകയും ചെയ്തു എന്നുള്ളതാണ്. നാൽപ്പത്തിയഞ്ച് ദിവസത്തിന് ശേഷമാണ് നാല് പേരുടെയും മൃതദേഹങ്ങളെ അവിടെ നിന്നും കുഴിയിൽ നിന്നും പുറത്തെടുത്തത്. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ആറ് ഓഫീസർമാർക്കും വധശിക്ഷയാണ് കൊടുത്തത്. അവരുടെ വധശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്കെല്ലാം കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടപ്പാക്കി. അങ്ങനെ പ്രസിഡന്റ് അവരുടെ മുഖം തൽക്കാലം രക്ഷിച്ചു എന്നുള്ളതാണ്. വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജൂൺ മാസത്തില് രാജപക്സെ എന്ന് പറയുന്ന ഒരു വ്യക്തി പറയുകയാണ്, സെമ്മിണി എന്ന് പറയുന്ന പ്രദേശത്തെ എനിക്കറിയാം, ആയിരക്കണക്കിന് മൃതദേഹം കുഴിച്ചു മൂടിയിട്ടുണ്ട്, സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും, എന്തിനധികം പറയുന്നു ഗർഭസ്ഥ സ്ത്രീകളുടെ, അതായത് കുഞ്ഞുങ്ങൾ വയറ്റിലുള്ള സ്ത്രീകളെ വരെ കൊലപ്പെടുത്തിയിട്ട് കുഴിച്ചു മൂടി എന്നുള്ളൊരു ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് പറഞ്ഞത്. ഏതായാലും ഒരുപാട് തമിഴന്മാർ എവിടെയൊന്നും കാണാതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ തമിഴന്മാർ എല്ലാവരും അങ്ങ് ഇറങ്ങി എന്നുള്ളതാണ്. അവർ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചു. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള പ്രസിഡന്റിന് ഇത് പുറംലോകം അറിഞ്ഞു കഴിഞ്ഞാൽ ശ്രീലങ്കയുടെ ഭാവി എന്താണ്, പുറംലോകം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉറപ്പായിട്ടും മന്ത്രിസഭ വീഴും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ സെമ്മിണി എന്ന് പറയുന്ന പ്രദേശത്തെ അവിടെയും ഇവിടെയും ഒക്കെ കുഴിച്ചു നോക്കുകയും ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് അവർ ആ റിപ്പോർട്ട് തള്ളിക്കളയുകയും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി ഒമ്പത് അവിടെയുള്ള തമിഴന്മാരെ ഒരു ഫയല് കോടതിയിൽ കൊടുക്കുകയാണ്. ആ ഫയലിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ഇവിടെ ഒരുപാട് പേരെ കാണാതായിട്ടുണ്ട്, ഞങ്ങൾക്ക് നീതി കിട്ടണം എന്ന് പറഞ്ഞ് കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യുന്നു. പക്ഷെ കോടതി അത് തള്ളിക്കളയുകയാണ്. ആ ഇടയ്ക്കാണ് വിദേശ വിദേശത്തു നിന്നുള്ള ഒരു പ്രധാനമന്ത്രി അവിടത്തേക്ക് വരുന്നത്. ആ പ്രധാനമന്ത്രിയുടെ കാറിന് മുന്നേ തമിഴന്മാർ എല്ലാവരും എടുത്തു ചാടുന്നു. അതൊരു വലിയ സുരക്ഷാ വീഴ്ച തന്നെയാണ്. അവർ പറയുകയാണ് ഞങ്ങൾക്ക് നീതി കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് നീതി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞവർ കരയുകയാണ്. അപ്പോഴും എല്ലാവരും, അതായത് ശ്രീലങ്കൻ പ്രസിഡന്റായ മഹീന്ദ്ര രാജപക്ഷെ, അയാൾ വിചാരിച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു കാരണവശാലും ഇത് പുറത്തുവിടരുത്, ഇത് പുറത്തുവിട്ട് കഴിഞ്ഞാൽ പിന്നെ ശ്രീലങ്കയില്ല എന്നുള്ളത് തന്നെയാണ്. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തമിഴന്മാരുടെ ശാപമാണോ എന്നറിയില്ല, അയാൾക്ക് അവിടെ നിന്നും നാട് വിട്ടു വരെ പോകേണ്ടി വന്നു. അത്രയും സാമ്പത്തിക പരാധീനത വരെ ഉണ്ടായി എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞു. അവിടെയുള്ള പല സ്ഥലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കമ്പനികളൊക്കെ ഏറ്റെടുക്കാൻ തുടങ്ങി. അവിടെ പുതിയ പുതിയ പ്രൊജക്ടുകളും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. സെമ്മിണി എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു ഫാക്ടറി വരുന്നുണ്ട്. ആ ഫാക്ടറിയുടെ പണിക്കായിട്ട് ഒരുപാട് ജെ സി ബികളും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള മെഷീനുകളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഒരു വലിയ ബിൽഡിംഗ് ആണ് അവിടെ വരാൻ പോകുന്നത്. ഈ കാര്യങ്ങളോ ഇതോ സംഭവങ്ങളോ ഒന്നും അറിയാത്ത ഈ കമ്പനി ഉടമകളെ അവിടെ ജോലി തുടങ്ങി. അവിടെ ജോലി തുടങ്ങി ആദ്യമായിട്ട് അവിടെ ഒരു കുഴി തോണ്ടിയപ്പോൾ കിട്ടിയത് ഒരു കുഞ്ഞിൻ്റെയും അതുപോലെ തന്നെ ഒരു അമ്മയുടെയും ശരീര അവശിഷ്ടങ്ങളാണ്, അതായത് സ്കെൽട്ടൺ. അങ്ങനെ അത് എടുത്തു വെക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കുഴികളിൽ നിന്നും, അതായത് അടുത്തടുത്ത സ്ഥലങ്ങളിൽ നിന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മൃതദേഹ അവശിഷ്ടങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട ഇവർ ഭയന്നുപോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രദേശത്തെ എല്ലാവരെയും ദഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ദഹിപ്പിച്ചിട്ടില്ലെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ മൃതദേഹങ്ങൾ ഇങ്ങനെ വരുമോ? അന്ന് ഒരു ദിവസം കൊണ്ട് എന്ന് പറഞ്ഞാൽ അവര് ആകെ എടുത്തെന്ന് പറഞ്ഞാൽ അമ്പതിലധികം തലയോട്ടികളാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാവരും അറിയുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അന്വേഷണം പ്രഖ്യാപിക്കുകയാണ്. അവിടെ നിന്നും പിന്നീട് എല്ലാ കുഴികളും തോണ്ടിയെടുക്കുന്നു. തോണ്ടിയെടുത്തതിന് ശേഷം ഏകദേശം എന്ന് പറഞ്ഞാൽ നൂറ്റി എൺപതോളം തലയോട്ടികളാണ് അവിടുന്ന് കിട്ടുന്നത്. അതിൽ നിന്നും ഒരുപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുഞ്ഞുങ്ങളുടേതായിരുന്നു.
അത്രയും ക്രൂരതയാണ് അന്നത്തെ ആ ഒരു ഭരണകൂടം അവിടെയുള്ള തമിഴന്മാരോട് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംഭവങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ കേൾക്കുമ്പോഴേ നമുക്ക് തന്നെ ഒരു ഒരു വലിയൊരു വേദനയാണ്. ആ ഒരു കാലഘട്ടത്തിലെ അവരെ അനുഭവിച്ച ആ ഒരു കാര്യങ്ങൾ അത് തന്നെയല്ലേ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ധർമ്മസ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരാൾ പോലും ചോദിക്കാനോ പറയാനോ ഇല്ല. എല്ലാവരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ടതുപോലെ, അതായത് അവരുടെ കാമത്തിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് അവരെല്ലാവരും കൊലപ്പെടുത്തിയിട്ട് ഉപേക്ഷിച്ച് ഇതുപോലെ കുഴിച്ചു മൂടിയ ഈ സംഭവങ്ങൾ. ഏതായാലും ഇപ്പോഴെന്ന് പറഞ്ഞാൽ കിട്ടിയ മൃതദേഹങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇവരിപ്പോൾ ഡി എൻ എ ടെസ്റ്റിനൊക്കെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രവുമല്ല, ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു അന്വേഷണമാണ് നടക്കാൻ പോകുന്നത്. ഇതിലുൾപ്പെട്ട ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ കൃത്യമായിട്ട് ശിക്ഷ കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.